ആണ് പരിശുദ്ധ ഖുർആനിലെ ബാക്കി ഏത് നബിമാരെയും അള്ളാഹു പേരെടുത്തുകൊണ്ട് ആദരിച്ചിട്ടാണെങ്കിലും പേരെടുത്തുകൊണ്ടാണ് അള്ളാഹ് വിളിക്കുന്നത്. യാ മൂസ, യാ ഈസ, യാ ദാവൂദ്, യാ ഇബ്രാഹിം. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഡസൻ കണക്കിന് ആയത്തുകൾ ഇതുപോലെ കാണാം. എന്നാൽ അള്ളാഹു യാ മുഹമ്മദ് എന്ന് പറയുന്ന ഒരൊറ്റ ആയത്ത് ഖുർആനിലില്ല. മറിച്ച് അവിടെ അള്ളാഹു യാ അയ്യുഹൽ മുസമ്മിൽ, എന്തേ അവിടെ അള്ളാഹു മുഹമ്മദേ എന്ന് പറഞ്ഞുകൂടെ? യാ അയ്യുഹൽ മുദ്ദസ്സിർ, മുഹമ്മദേ എന്ന് അള്ളാഹ്ക്ക് വിളിക്കാം, അല്ല വിളിച്ചില്ല. യാ അയ്യുഹൻ നബി, യാ അയ്യുഹർ റസൂൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനായി, അള്ളാഹുവിന്റെ റസൂലായി പേര് കൊണ്ട് പോലും നേർക്ക് നേരെ വിളിച്ചില്ല അള്ളാഹ്. അത്രയും സവിശേഷതയാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ചിട്ട് ചെറിയൊരു വിഷയത്തിന് സഹാബാക്കൾ തമ്മിൽ സ്വാഭാവികമായി ന്യായമായ മതപരമായ ചെറിയൊരു തർക്കമുണ്ടായി. അള്ളാഹ് ആയത്തിറക്കി, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുമ്പോൾ ശബ്ദം ഉയരുന്നത് പോലെ നബിന്റെ മുന്നിൽ നിന്ന് ശബ്ദം ഉയരാൻ പാടില്ല, പാടില്ല. പ്രവാചകന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ സാധാരണ സംസാരിക്കുന്ന പോലെ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. ആദരവും ബഹുമാനവും ഉണ്ടാകണം. ചില പണ്ഡിതന്മാരെ ഇപ്പോഴും മദീനത്തെ പള്ളിയിൽ ആ ആയത്ത് പ്രകാരമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിറങ്ങിയ സ്ഥലമായതുകൊണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു പേരെടുത്ത് വിളിക്കാത്ത പ്രവാചകനാണ്, അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ചേർത്ത് വിളിച്ച പ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് അള്ളാഹു ഈ ദുനിയാവിൽ മാത്രല്ല, നമ്മുടെ മരണശേഷം നമ്മൾ മരിച്ചു, നമ്മളെ മണ്ണോട് മണ്ണ് ചേർന്നു, ഖബറിലേക്ക് ഇറക്കി വെച്ചു. ഖബറിന്റെ രക്ഷശിക്ഷകൾ നമ്മുടെ ഈമാനിനനുസരിച്ച് അതിശക്തമായ ശിക്ഷയോ സ്വർഗത്തിലേക്കുള്ളൊരു കവാടമോ നമ്മൾ അനുഭവിച്ച് ജീവിക്കാൻ അവസാനം അന്ത്യനാളിന്റെ വിളിയാളമുണ്ടാകുന്നു. ഖുർആനിന്റെ വാക്ക് വനുഫിഖ ഫിസ്സൂർ ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. നമ്മളടക്കം മുഴുവനും ഖബറിൽ കിടക്കുന്ന മുഴുവൻ മനുഷ്യരും അള്ളാഹുവിങ്കലേക്ക് വെപ്രാളപ്പെട്ട് ധൃതിപ്പെട്ട് ഓടിപ്പോകും. ആ ഓടിപ്പോകുന്നതിനെ കുറിച്ച് ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഓടണോലേ, പടച്ചോനെ അന്ത്യനാൾ സത്യാണില്ലേ, ഖബർ ജീവിതം സത്യാണില്ലേ, ഞങ്ങൾ ദീനിയായിട്ട് ഖത്തീമാരും ആയത്തും ഹദീസും കേട്ടപ്പോ അങ്ങാടിത്തെ ചിലരെന്ന് പറഞ്ഞു, എടാ അങ്ങനെയൊന്നും ഇല്ലടാ, അതൊക്കെ ഞെട്ടിക്കാൻ വേണ്ടി പിരിവിട്ടാൻ വേണ്ടി നമ്മളെ നരകം പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ഓല് പറയാനടാ, രാഷ്ട്രീയം പോലെ മറ്റൊരു ഏരിയാനടാ മതവും ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരു ആയത്തോതാനടാ. അങ്ങനെ ഖബറും പരലോകമൊക്കെ ഉണ്ടെങ്കിൽ ഈ മലേഷ്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വിമാനത്തിലുള്ള ആൾക്കാർ ഏത് ഖബർ ജീവിതാനടാ അനുഭവിക്കുന്നത്? ഈ നാട്ടിൽ നിന്ന് ബോഡി പോലും കിട്ടാത്തവർ ഏത് ഖബർ ജീവിതാടാ അനുഭവിക്കുന്നത് എന്ന് ബുദ്ധിപരമാണ് എന്നാലോചിക്കുന്ന വിഡ്ഢിത്തം ചോദിച്ച ആളുകൾ അള്ളാഹിനോട് പറയാൻ, സ്വന്തം പറയാൻ, പടച്ചോനെ അള്ളിം റസൂലും പറഞ്ഞത് ശരിയായല്ലോ, പരലോകമുണ്ടല്ലോ, വിചാരണയുണ്ടല്ലോ, സ്വർഗമുണ്ടല്ലോ, നരകമുണ്ടല്ലോ, നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ജീവിതത്തിൽ സംശുദ്ധിപ്പെടുത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും ഖബറിൽ നിന്ന് നെട്ടോട്ടമോടുന്ന ആ സന്ദർഭത്തെ മുൻനിർത്തി അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അവ്വലു മൻ യൻശുഖു അൻഹു അൽ ഖബർ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഖബറിലായതിനു ശേഷം ഖബറിൽ നിന്ന് ആദ്യമായി അള്ളാഹു ഉയർത്തുക നമ്മുടെ നബിയെ ആയിരിക്കും. ഖബറിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. വിചാരണയ്ക്ക് വിധേയമാക്കി നരകത്തിന്റെ രണ്ട് ഭാഗങ്ങളിലേക്കായി സിറാത്ത് വെക്കുന്നു. ഹദീസിൽ കാണാം, വയദ്രിബു സിറാത്ത് ബൈന ളഹ്റൈ അൽ ജഹന്നം. നരകത്തിന്റെ രണ്ട് പാർശ്വങ്ങളിലായിട്ടാണ് സിറാത്ത് പാലം അല്ലാഹു വെക്കുക. എന്നിട്ട് അല്ലാഹു അവനവൻ ഓരോരുത്തരും ചെയ്ത പുണ്യങ്ങൾക്കനുസരിച്ച് പ്രകാശം നൽകുന്നു. ചിലർ നടന്നു പോകുന്നിടയിൽ താഴേക്ക് നരകത്തിലേക്ക് വീഴുന്നു. അമലുകൾ കുറഞ്ഞ ആളുകൾ വേച്ച് വേച്ച് കടന്നു പോകുന്നു. അമല് സ്വാലിഹാത്തുകളും ജീവിതത്തിന്റെ പുണ്യങ്ങളും ചെയ്തവർ ഇടിവാളിന്റെ വേഗതയിൽ, പ്രകാശത്തിന്റെ വേഗതയിൽ മുറിച്ചു കടക്കുന്നു. അവിടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു മൻ യുജീസ്, ആദ്യമായി സിറാത്ത് പാലം മുറിച്ചു കടക്കുന്ന വ്യക്തി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. ആദ്യമായി സിറാത്ത് പാലം മുറിച്ചു കടക്കുന്ന സമൂഹം വ ഉമ്മത്തി, അൽഹംദുലില്ലാ, നമ്മളായിരിക്കും. അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, പറഞ്ഞത് മരണത്തിന് ശേഷമുള്ള ഖബറിലും വിചാരണ രംഗത്തും സിറാത്തിന്റെ രംഗത്തും പ്രവാചകന് അള്ളാഹു നൽകിയ ശ്രേഷ്ഠതയാണ്. അന്ത്യനാൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഖബർ മുതൽ അനുഭവിക്കുക. അതിനുശേഷം കോടിക്കണക്കിന് മനുഷ്യരെ വിചാരണയ്ക്ക് വേണ്ടി ഒരേ സ്ഥലത്ത് മൈതാനത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി മനുഷ്യർ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന സമയം നമ്മൾ മദ്രസകളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അവിടെ വിചാരണ തുടങ്ങുന്നതിന് വേണ്ടിയാണ് അവിടെയുള്ള മുഴുവൻ മനുഷ്യരും മുൻപുള്ള മുഴുവൻ അമ്പിയാക്കന്മാരുടെയും മുന്നിലേക്ക് പോകുന്നത്. ഹദീസുകളിൽ കാണുന്നത് മാ ജന്നാസു ബഅലുഹും ഇലാ ബഅൽ, മനുഷ്യന്മാർ അസ്വസ്ഥനാകും. പടച്ചോനെ എന്താ സംഭവിക്കാന്നറിയില്ല, വലത് കൈയിലാണോ ഇടത് കൈയിലാണോ ഗ്രന്ഥം ലഭിക്കാന്നറിയില്ല.
ഫരീഖുൻ ഇലൽ ജന്ന ഫരീഖുൽ സഈർ. നരകത്തിലേക്ക് പോകേണ്ടി വരുമോ സ്വർഗത്തിലേക്ക് പോകേണ്ടി വരുമോ എന്നറിയില്ല. അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കാണേണ്ടി വരുമോ, നരകത്തിന്റെ തീജ്വാലകളിൽ കിടന്ന് നിലവിളിക്കേണ്ടി വരുമോ എന്നറിയാതെ അസ്വസ്ഥനായി നിൽക്കുമ്പോ വിചാരണ കഴിഞ്ഞാലേ ഇത് അറിയുള്ളൂ. മനുഷ്യന്മാര് ആദ്യത്തെ നബിയായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമ മുതൽ നൂഹ് നബി മുതൽ താഴേക്കോരോ പ്രവാചകന്മാരുടെ അടുക്കലേക്കും പോയി വിചാരണക്ക് തുടങ്ങാൻ വേണ്ടി അവരോട് യാചിക്കുന്ന രംഗം ഹദീസുകളിൽ കാണാം. മനോഹരമാണ്, സുദീർഘമായ ഹദീസാണ്. ഫയഅ്തൂന ആദം ഫയഖൂലു ലഹു ഇശ്ഫഅ ലിദുർരിയതിക്. ആദം നബിയോട് നമ്മൾ പോയി പറയും, ബാപ്പാ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പടച്ചോണ്ടെന്ന് ശുപാർശ പറയൂ. എന്തിനറിയോ? വിചാരണ തുടങ്ങാൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്ത് പറയുന്ന വാക്കുണ്ട്, ലസ്തു ലഹാ, എന്നെ കൊണ്ട് കഴിയൂലടാ, എന്നെ കൊണ്ട് കഴിയില്ല, എന്റെ വിഷയം അല്ല എന്താക്കി എന്നെനിക്കറിയില്ല, കഴിക്കണ്ട എന്ന് പറഞ്ഞത് കഴിച്ചത് പടച്ചോൻ പുറത്തു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമല്ല. സഹോദരങ്ങളെ, ഓരോ നബിമാരുടെ അടുക്കലേക്ക് പോകുമ്പോഴും ഹദീസിൽ കാണാം, നമ്മൾ പറയും ഇബ്രാഹിം നബിന്റെ അടുക്കലേക്ക് പോകുമ്പോ, അൻത ഖലീലുല്ലാ ഇബ്രാഹിം, താങ്കൾ ഖലീലുള്ളയല്ലേ? മൂസ അൻത കലീമുല്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ വചനമല്ലേ? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ നമ്മൾ പറയാൻ അൻത റൂഹുല്ലാ വ കലാം, അള്ളാഹുവിന്റെ റൂഹല്ലേ, റൂഹുള്ളയല്ലേ, നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ? ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിൽ ഭയചകിതനായി നിൽക്കുമ്പോഴാണ് അവസാനമായി നമ്മൾ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടക്കും, സുദീർഘമായി സുജൂദിൽ കിടക്കും, പ്രാർത്ഥനകൾ ഉരുവിടും. ആ പ്രാർത്ഥനയുടെ അവസാനം യാ മുഹമ്മദ്, അള്ളാഹുവിന്റെ വിളിയാളമുണ്ടാകും. മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെയാണ് അള്ളാഹ് വിളിക്കുന്നത്. യാ മുഹമ്മദ് ഇർഫഅ റഅസക്, തല ഉയർത്തിക്കോ, പ്രാർത്ഥന ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. വഖുൽ യസ്മ, നീ പറയൂ, ഞാൻ കേൾക്കാം. ലക്, നീ എന്താണോ എന്നോട് പറയുന്നത് അത് കേൾക്കാനും, വസ്അൽ തുഅതി, ഞാൻ നീ ചോദിക്കുന്ന നൽകാനുമുണ്ട്. വശ്ഫ തശഫ, നീ എന്തെങ്കിലും ശുപാർശ പറഞ്ഞാൽ അത് ഞാൻ സ്വീകരിക്കുകയും ചെയ്യും. അവിടെ വെച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഉയർത്തി അള്ളാഹ് ചോദിക്കണ ചോദ്യം എന്താ അറിയോ? എന്താണ് മുഹമ്മദ് താങ്കൾക്ക് വേണ്ടത്? ആദ്യമായി അള്ളാഹു പ്രവാചകന്റെ പേര് വിളിക്കാൻ എന്താണ് വേണ്ടത്? അവിടെ നബി പറയുന്ന വാക്കെന്താ അറിയോ? ഉമ്മത്തി ഉമ്മത്തി, അള്ളാഹുവേ എന്റെ സമുദായത്തെ നീ രക്ഷപ്പെടുത്തേണമേ, ഈ മനുഷ്യരെ മുഴുവൻ നീ വിചാരണക്കെടുക്കണമേ. പ്രവാചകന്റെ ശുപാർശ കൊണ്ടാണ് വിചാരണ തുടങ്ങുന്നത്. പ്രവാചകന്റെ ശുപാർശ കൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പ്രഖ്യാപിച്ചത്. എന്തെന്നറിയോ? ഫമൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ. തൗഹീദിന്റെ ഈമാനിന്റെ ഒരു കടുകുമണി ഹൃദയത്തിലുള്ളവനെ അല്ലാഹു ശാശ്വതമായി നരകത്തിലിടുകയില്ല, അവന്റെ ശിക്ഷ കഴിഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു എന്ന് അല്ല തീരുമാനിച്ചത് പ്രവാചകന്റെ അശ്ശഫാഅത്തുൽ ഉളുമ, ലോകത്തേറ്റവും പവിത്രമായ ശുപാർശയുടെ ഫലമായിട്ടാണ്. വിചാരണ തുടങ്ങുന്നത്, ആളുകളെ വേർതിരിക്കാൻ ആരംഭിക്കുന്നത്, സ്വർഗനരകങ്ങളുടെ മാനദണ്ഡങ്ങൾ അല്ല തീരുമാനിക്കുന്നത്, നരകവാസികളെ ശാശ്വതമാക്കാത്തത് പടച്ചോൻ തീരുമാനിക്കുന്നത്, ചെറിയ ചെറിയ പാപങ്ങൾ പുറത്തു കൊടുത്ത് ചിലരെയെല്ലാം സ്വർഗത്തിലേക്കാക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്ത ഫളിന്റെ ഭാഗമായി നടത്തുന്ന അശ്ശഫാഅത്തുൽ ഉളുമയാണ്. ഇത് അള്ളാഹു പ്രവാചകന് കൊടുത്തതാണ്. ഇത് പരലോകത്ത് വെച്ച് പ്രവാചകൻ അള്ളാഹുവിന്റെ മുന്നിൽ താണുകേണ് അള്ളാഹുവിനോട് യാചിക്കുന്ന രംഗം നമ്മൾക്ക് പറഞ്ഞത് പ്രവാചകൻ അത്രമേൽ ശ്രേഷ്ഠനാണ് എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ലോകത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കം നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾക്കൊന്ന് സ്വർഗത്തിൽ പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ ദുനിയാവിലെ കട്ടതകളും ഈ ദുനിയാവിലെ പ്രയാസങ്ങളും കുത്തുവാക്കുകൾ കേട്ടാലും പടച്ചോനെ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, എന്നാലും നീ സ്വർഗം നൽകണം. നരകം സഹിക്കാൻ വയ്യ എങ്കിൽ അവിടെയും അള്ളാഹു പ്രവാചകനെ ആദരിച്ച രംഗം എന്താ അറിയോ? അന അക്സറുൽ അംബിയാ തബിഅൻ യൗമൽ ഖിയാമ വഅന അവ്വലു മൻ യഖ്റഉ ബാബുൽ ജന്ന. സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി മുട്ടാൻ അള്ളാഹു അനുവാദം നൽകുന്നതും ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കാൻ അള്ളാഹു അനുവാദം നൽകുന്നതും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരിക്കും. വളരെ മനോഹരമാണ് നബി പറഞ്ഞ വാക്ക്. അള്ളാഹു വഹയിലൂടെ അറിയിച്ചു കൊടുത്തതാണ്. നബി പറയാൻ, വിചാരണ കഴിഞ്ഞു, ഞാൻ സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നു. ഫയഖൂലു അൽ ഖാസിൻ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്ക് ഞാനതിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ചോദിക്കും, മൻ അൻത്, ആരാണ് താങ്കൾ? മുഹമ്മദ് നബി പറയാൻ, സ്വർഗത്തിലെ കവാടം ഞാൻ മുട്ടുമ്പോ സ്വർഗത്തെ കാക്കുന്ന മലക്ക് എന്നോട് ചോദിക്കും, മൻ അൻത്, ആരാണ് താങ്കൾ? ഫഅഖൂൽ, അപ്പോൾ ഞാൻ പറയും, അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്. ഫയഖൂൽ, സ്വർഗത്തിന്റെ കാവൽക്കാരനായി അല്ല നിശ്ചയിച്ച മലക്ക് പറയും, ബിക ഉമിർതു ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക്, ഞാൻ താങ്കൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്, താങ്കളുടെ മുമ്പായി സ്വർഗത്തിന്റെ കവാടം മറ്റൊരാൾക്കും തുറന്നു കൊടുക്കരുത് എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിന്റെ കവാടം ആദ്യമായി മുട്ടുകയും ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുകയും ചെയ്യുവാൻ അള്ളാഹു അനുവാദം കൊടുത്ത, ശ്രേഷ്ഠത കൊടുത്ത ലോകത്തേറ്റവും ഖൈറുൽ ബശർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ് പ്രവാചകനെ നമ്മൾക്ക് അല്ല കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും നമ്മൾക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം. ഒറ്റ വാക്കുകൂടി പറയാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പരലോകത്ത് അള്ളാഹു ഓരോ പ്രവാചകന്മാർക്കും വ്യത്യസ്തമായ ദറജകൾ കൊടുക്കുമ്പോ ആ കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് അള്ളാഹു നൽകുന്ന മഹനീയമായൊരു ശ്രേഷ്ഠതയുണ്ട്. അതെന്താണ്? ഇന്നാ അഅ്തൈനാകൽ കൗസർ, കൗസർ എനിക്കാണ് അള്ളാഹു നൽകിയത്. അഥവാ ഇന്നി ഫറത്തുക്കും അലൽ ഹൗൽ, ഹൗലിൽ കൗസറിന്റെ വക്കത്ത് ഞാൻ ഇരിക്കും. മൻ മർറ അലയ്യ ശുരിബ, ആർക്കാണോ എൻ്റെ അടുക്കലേക്ക് വന്ന് ഹൗലിൽ കൗസറിലെ വെള്ളം കുടിക്കാൻ തൗഫീഖ് കിട്ടുന്നത്, വമൻ ശരിബ ലം യൽമ അബദൻ, ആ വെള്ളം കുടിക്കുന്നതോടുകൂടി അവനിനി ദാഹമില്ല, അവന് സ്വർഗമുറപ്പായി. ഹൗലിൽ കൗസറിലെ വെള്ളം കൊടുക്കാൻ സത്യവിശ്വാസികളായി സ്വർഗവാസികളായി പ്രവേശിക്കുന്ന ആളുകൾക്ക് ആ വെള്ളം കൊടുക്കാൻ അള്ളാഹു നിശ്ചയിച്ച ലോകത്തെ അഷ്റഫുൽ ഖൽഖാണ് നമ്മുടെ നബി എന്നും ആ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ എന്നും ആ പ്രവാചകനെ നമ്മൾ നമ്മളെക്കാളധികം സ്നേഹിക്കണമെന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ഉപ്പയെ ഒരാൾ ചീത്ത പറഞ്ഞാൽ, നമ്മുടെ ഉമ്മയെ ഒരാൾ ചീത്ത പറഞ്ഞാൽ, നമ്മുടെ ജേട്ടനെ ഒരാൾ ചീത്ത പറഞ്ഞാൽ, ഇല്ലാത്ത ആരോപണം പറഞ്ഞാൽ, നമ്മുടെ മനസ്സ് വിഷമിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അവനോട് തിരിച്ചു വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ, നീ അങ്ങനെ പറയരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കളെക്കാളപ്പുറം നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ നബിയെ ഒരാൾ കുറ്റം പറയുന്നുവെങ്കിൽ, ആക്ഷേപിക്കുന്നുവെങ്കിൽ, അയാൾ അപമാനിക്കുന്നുവെങ്കിൽ, അങ്ങനെ പറയരുത് സഹോദര എന്നെങ്കിലും പറയാൻ കഴിയുന്നൊരു ഈമാൻ നമ്മൾക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്നുണർത്തുകയാണ് സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അബൂജഹൽ ഒരു വെല്ലുവിളിക്കുന്നുണ്ട്. അള്ളാഹിനെ അബൂജഹൽ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ഇങ്ങനെയാണ്: വൈദ് ഖാലു, അവർ പറഞ്ഞു, സത്യനിഷേധികൾ, അതിലൊന്നാമത്തെ നേതാവായ അബൂജഹൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖു, അള്ളാഹുവേ, നിങ്ങൾ ഈ പറയണത് മുഹമ്മദിലൂടെ ഈ പറയുന്ന കാര്യമൊക്കെ സത്യമാണെങ്കിൽ, മിൻ ഇൻദിക്, അള്ളാഹുവിൽ നിന്നുള്ള കാര്യം സത്യമാണെങ്കിൽ, ഫംതിർ അലൈനാ ഹിജാറത്തം മിനസ്സമാ, ഔ തീനാ ബിഅദാബിൻ അലീം. മുഹമ്മദ് പറഞ്ഞാണ് സത്യമെങ്കിൽ ആകാശത്ത് നിന്ന് കല്ലിൻ്റെ മഴ ഞങ്ങളുടെ മേൽ പെയ്യിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായി ശിക്ഷിച്ചോട്ടെ. അള്ളാനെ വെല്ലുവിളിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുന്നൊരു വാചകമുണ്ട്. എന്താണ് പ്രവാചകനെ അള്ളാഹു കാണുന്ന ശ്രേഷ്ഠത നമ്മൾ പഠിച്ചിട്ടുണ്ടോയെന്നറിയാനാണ്. അള്ളാഹുവിന് അബൂജഹലിൻ്റെ ആ വെല്ലുവിളിക്ക് ശിക്ഷിക്കാം, അതിശക്തമായി ശിക്ഷിക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ വാക്കെന്തറിയോ? വമാ കാനല്ലാഹു ലയുഅദ്ദിബഹും വഅൻത ഫീഹിം. മുഹമ്മദ് നബി, താങ്കൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കെ ഞാൻ ഒരാളെയും ശിക്ഷിക്കുകയില്ല. എന്താന്ന് പറഞ്ഞാൽ മനസ്സിലായോ ഞങ്ങളെ? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഓരോ സമുദായത്തിലെ തമ്മാടികളെയും അള്ളാഹു ആ നബിമാർ ജീവിച്ചിരിക്കെ മഴയിലൂടെ, കൊടുങ്കാറ്റിലൂടെ, രോഗത്തിലൂടെ, ഭൂമികുലുക്കത്തിലൂടെ നശിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിലെ ധിക്കാരികളെയും തോന്നിവാസികളെയും അള്ളാഹു നശിപ്പിച്ചില്ല. എന്തുകൊണ്ട് നരസങ്ങളെ? നബിയെ, താങ്കൾ അവരുടെ കൂടെയില്ലേ, താങ്കൾ ഉണ്ടായിരിക്കെ ഞാൻ ഒരാളെയും മറ്റുള്ള സമുദായത്തെ നശിപ്പിച്ച പോലെ ഞാൻ നശിപ്പിക്കൂല. ആ നബിൻ്റെ അനുയായികളാണ് നമ്മൾ, ആ നബിയുടെ അനുയായികൾ. നമ്മളെ ഈ ഹദീസ്, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ കാണാം, നമ്മൾ പിൻപറ്റേണ്ടതല്ല, പക്ഷെ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, ഒരു സംഭവമുണ്ട്. ഒരു മുസ്ലിമായ വ്യക്തി ഖുർആനും ഒക്കെ പഠിച്ച വ്യക്തിയാണ്, പക്ഷെ താൻ തോന്നിയായിട്ടാണ് നബിൻ്റെ കാലത്ത് ജീവിച്ച്. നിസ്കരിക്കൂല, ദീനിയായിട്ടൊന്നും ജീവിക്കൂല, ഖുർആനൊക്കെ അറിയാം, മുസ്ലിമാണ്. നബി മരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനുശേഷം അദ്ദേഹം നന്നായി. അപ്പൊ സഹാബാക്കൾ മുഴുവൻ അദ്ദേഹത്തോട് ചോദിച്ചു, എടാ ഇപ്പം നന്നായത് നബിൻ്റെ കാലത്ത് നന്നായിരുന്നെങ്കിൽ എത്ര ഹൈറായിരുന്നു, നബിക്ക് എന്ത് സന്തോഷം ഉണ്ടായുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ വാചകം എന്താ അറിയോ ഞങ്ങളെ? ഈ ആയത്തിൻ്റെ തഫ്സീറിൽ കാണാം, ഇതുവരെ ഞാൻ താന്തോന്നിയായി ജീവിച്ചു, ഇനി എനിക്ക് താന്തോന്നിയായിട്ട് ജീവിക്കാൻ പേടിയാണ്. കാരണം അള്ളാഹ് പറഞ്ഞു മുഹമ്മദ് നബി ഉണ്ടായിരിക്കെ ഞാനൊരു സമുദായത്തെ നശിപ്പിക്കൂല, അതുകൊണ്ടാണ് നബി ഉണ്ടായിരിക്കെ ഞാൻ താന്തോന്നിയായിട്ട് ജീവിച്ച്, ഇപ്പം നബി മരിച്ചുപോയി, എനിക്കിനി അള്ളാഹിൻ്റെയൊക്കെ ശിക്ഷ ഉണ്ടാവുന്ന പേടിയാണ്, അതുകൊണ്ട് ഞാൻ നന്നാകുകയാണ്. മുസ്ലിമായൊരു വ്യക്തിൻ്റെ മറുപടിയാണ്. സഹോദരങ്ങളെ, യുവാക്കളും എല്ലാവരും അടക്കം നമ്മൾ കേൾക്കാനുള്ളത് എന്തിനാണ് പ്രവാചകൻ്റെ ഈ സവിശേഷത നമ്മൾ പറഞ്ഞതെന്നറിയോ? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നബി ആരാണ്, നബി കല്ല കൊടുത്ത നമ്മൾക്കുണ്ടാകേണ്ട സവിശേഷത അറിയാനും. രണ്ട്, ആ നബിയാണ് നമ്മൾ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് പറയുമ്പം ആ നബിയാണ് നമ്മളോട് സുബഹിക്ക് വരണമെന്ന് പറയണത്. ആ പ്രവാചകനാണ് കഴിവിന്റെ പരമാവധി ജമാഅത്ത് നിസ്കാരത്തിന് പങ്കെടുക്കണമെന്ന് പറയണത്. ആ നബിയാണ് നമ്മളോട് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയണത്. ആ പ്രവാചകനാണ് കഴിവിന്റെ പരമാവധി ഹറാമുമായ സമ്പത്തായിട്ട് നിങ്ങൾ ബന്ധപ്പെടരുത് എന്ന് പറയണത്. ആ പ്രവാചകനാണ് ഇങ്ങോട്ടെന്ത് ചെയ്താലും ബാപ്പാനോടും ഉമ്മാനോടും മാന്യമായിട്ട് പെരുമാറണമെന്ന് പറയണത്. ആ നബിയാണ് നമ്മളോട് മനുഷ്യന്മാരോട് വെറുപ്പുണ്ടാക്കുന്ന കച്ചറുണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടാകരുതെന്ന് പറയണത്. സോ ഇതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞതൊക്കെ ആരാണ് സഹോദരിമാരെ? ആ നബിയാണ് ഇസ്ലാമികമായ മുഖവും മുൻകൈ ഒഴികെ ബാക്കി ഭാഗം മറക്കണമെന്ന് ആ നബിയാ പറഞ്ഞത്. ഏത് നബിന്നറിയോ? പരലോകത്ത് നമ്മക്ക് വേണ്ടി അള്ളാഹുവേ എന്റെ ഉമ്മത്തിനെ നീ സംരക്ഷിക്കണമേ എന്ന് നമ്മക്ക് വേണ്ടി ജീവിച്ചവർ, നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് യാചിച്ച നബി, നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച നബി, നമ്മൾക്ക് വേണ്ടി ഹൗദുൽ കൗസറിൽ കാത്തിരിക്കുന്ന നബി, നമ്മൾക്ക് വേണ്ടി പടച്ചവനോട് നാഥ എന്റെ സമുദായത്തെ നീ പ്രത്യേകമായി പരിഗണിക്കണമേ, അവരുടെ ഹൃദയത്തിൽ മിസ്കാലു ദർറത്തിന്റെ ഈമാനുണ്ടെങ്കിൽ അവർ ചെയ്ത പാപം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് നമുക്ക് വേണ്ടി യാചിക്കുന്ന ഒരു നബിയാണ് സഹോദരങ്ങളെ നമ്മളോട് എഴുന്നേറ്റ് പള്ളിക്ക് വരാൻ വേണ്ടി പറയുന്നത്. ആ നബി മോശക്കാരനാണ് എന്ന് പറയുന്നവരാണ് നിസ്കരിച്ചിട്ട് എന്താണടാ കാര്യം എന്ന് അങ്ങാടിയിൽ വന്നിട്ട് പറയണത്. നമ്മൾ ആരെ കൂടിയാ നിൽക്കണത്? നമ്മൾ ആരെ കൂടിയാ നിൽക്കണത്? സഹോദരിമാരെ, ആ നബിയാണ് മുഖവും മുൻകൈ ഒഴികെ ബാക്കി ഭാഗം മറക്കണമെന്ന് പറയുമ്പം ഔറത്ത് മറച്ചിട്ടെന്താ, മനസ്സ് മാത്രം നന്നായാൽ പോരെ എന്ന് പറയുന്നത്. നബി സ്ത്രീലമ്പടനാണ് എന്ന് പറയുന്നവരാണ്. ആരുടെ കൂടെയാണ് പെൺകുട്ടികളെ നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ ഹൃദയത്തോട് ചോദിച്ചു നോക്കുക ആൺകുട്ടികളെ. ആ നബിയാണ് പൊടിയായി, ലിക്വിഡായി, സിറിഞ്ചായി, സ്റ്റിക്കറായി ഒരു ലഹരി പോലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ ആ നബി കാമഭ്രാന്തനാണ് എന്ന് പറയുന്നവരാണ്. എന്താണടാ ഹാൻഡ്സ് ഉപയോഗിച്ചാൽ, എന്താണടാ പൊടി ഉപയോഗിച്ചാൽ ആണത്തം നാണത്തം വീണ്ടെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്ന് പറയുന്നത് നബിനെത്തെറി പറയുന്നവരാണ്. നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഇതാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ഇതാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ആ നബിയാണ് സമ്പത്തിൽ ഹറാം വരരുത് എന്ന് പറഞ്ഞത്. ആ നബിയെ കുറ്റം പറയുന്നവരാണ് 2024 അന്ന് നബി പറഞ്ഞൊന്നും നമ്മൾ ഉദ്ധരിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. സഹോദരങ്ങളെ, ലോകത്തേറ്റവും ഉത്കൃഷ്ടനായ അള്ളാഹു പോലും പേരെടുത്ത് നേർക്ക് നേരെ വിളിക്കാത്ത, അള്ളാഹു പോലും സത്യം ചെയ്ത പരിശുദ്ധ ഖുർആനിൽ ഡസൻ കണക്കിന് നൂറുകണക്കിന് ആയത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തിയ ഖാത്തമുൻ നബിയായ അവസാനത്തെ പ്രവാചകനായ ഖബറിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽക്കുന്ന, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന സിറാത്ത് പാലം മുറിച്ച് കടക്കുന്ന നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രവാചകന്റെ അനുയായികളാകാൻ ജീവിതം കൊണ്ട് നമ്മൾ തയ്യാറെടുക്കണം. ഹൃദയം കൊണ്ട് പറയണം, അള്ളാഹു കഴിഞ്ഞാൽ എനിക്ക് ലോകത്തെന്നെക്കാളും ഇഷ്ടം ആ നബിയെയാണ്. ജീവിതം കൊണ്ട് മാതൃകയാക്കുക. നബിയെ വിമർശിക്കുന്ന ആളുകൾ ഇട്ടുതരുന്ന പുൽനാമ്പുകളിൽ, അവരിട്ടുതരുന്ന ഏതെങ്കിലും വിഷവള്ളികളിൽ പിടിച്ച് നബിയെ കുറ്റം പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാകരുത്. നബി ജീവിതത്തിന്റെ മാതൃകയായി മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാള നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, പ്രവാചകനെ ജീവനേക്കാളധികം സ്നേഹിക്കുകയും ആ പ്രവാചകന്റെ വാക്കുകളെ ജീവിതത്തിൽ അതുപോലെ പിൻപറ്റുകയും ആ പ്രവാചകന്റെ അശഫാഅത്തിൽ ഉളുമ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ നാഥ നീ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്ത് എന്തൊക്കെ വിമർശനങ്ങൾ ഞങ്ങളുടെ നബിയെപ്പറ്റി വന്നാലും ആ പ്രവാചകന്റെ അനുയായികളായി ജീവിക്കുന്നതിൽ അഭിമാനവും അന്തസ്സുമുള്ള മുസ്ലിമീങ്ങളാക്കി നാഥ നീ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് നാഥ, ഒരുപാട് അബദ്ധങ്ങൾ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചിട്ടുണ്ട് നാഥ. കാരുണ്യവാനായ നാഥ, റഹ്മാനായ നാഥ, ഗഫൂറായ നാഥ, നീ ഞങ്ങൾക്കതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ ശാരീരികമായും സാമ്പത്തികമായും വിവാഹപരമായും ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ നാഥ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലായ മാർഗത്തിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലായ മാർഗത്തിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മക്കളുടെയും ഞങ്ങളുടെയും കുടുംബജീവിതം സന്തോഷഭരിതമാക്കി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗികളായ ഒരുപാട് ആളുകൾ, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, നാഥ എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, വിദേശങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുടെ നാഥ, എല്ലാവരുടെ ജീവിതത്തിലും ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.